ഇവിടെ തന്റെ താൻ എവിടെ കിടന്ന് തിരിയാ? ഇവിടെ നിന്ന് നിന്ന് എന്റെ വേരുറച്ചു. ഇവിടെ എന്നെ വായി നോക്കാനായിട്ട് ഒരു വായി നോക്കി പോലും ഇല്ല. ബോറടിച്ചിട്ട് വയ്യ. ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വായോ.
ഓ, ഒന്നും പറയണ്ട ഇവളെ. നീ വാങ്ങിക്കുന്ന ഷൂ ഇല്ലേ, അതിനുള്ളൊരു അണലിക്കുട്ടി, അതിനെ തല്ലിക്കൊന്ന് കത്തിക്കാൻ നിന്ന എത്ര നേരം വൈകിയത്.
അതിന് താനെന്തിനാ അതിനെ കത്തിക്കാൻ നിക്കണേ?
അതിന്റെ കണ്ണിൽ എന്റെ മുഖം പതുങ്ങി നിന്ന് കയ്യോടെ കത്തിച്ച് കളഞ്ഞില്ലേ, അതിന്റെ കണ്ണിൽ നോക്കിയിട്ട് വേറെ പാമ്പിനടുത്ത് പക വീട്ടാൻ വരും. ഇന്നലെ ബീറജന സേലത്തിൽ ഒരു പാമ്പ് വന്നിട്ടായിരുന്നു കട്ടിടാൻ.
ഏ, താനെന്തിനാ ബിവറേജ് പോയതിന്?
കട്ടിടല്ല, പക വീട്ടാൻ. അതിന് തൊട്ടപ്പുറത്ത് കാടമുട്ട ഫ്രൈ കിട്ടും, അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാ.
10 മിനിറ്റിനുള്ളിൽ വന്നില്ലെങ്കിൽ ഞാൻ എന്റെ പാട് നോക്കി പോട്ടാ.
ഷൂട്ട കഥ ഞാൻ ഇത്ര നേരം തള്ളിയിട്ട് ഞാൻ ചെരുപ്പിട്ട് ചെന്ന അവളെ കയ്യോടെ പിടിക്കും. പാമ്പിനെ വിഷമാണെങ്കിൽ അവൾക്ക് വിഷമാ. എനിക്ക് പ്രാന്താവും അത് കേട്ട് കഴിഞ്ഞാൽ. അതെ, മറ്റേ ഷൂവിലും കൂടി ഭയങ്കര തണവിടി, അതിലൂടെ ഉണ്ടെന്ന് തോന്നുന്നു കുട്ടി. ഞാൻ ഇതിനോട് തീർത്തിട്ട് വരാം. നീ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്ത് കുട്ടനടന്നേ കപ്പനുണ്ടായും കുടിച്ച് സോഡയും അടിച്ചിരിക്കട്ടാ. ഞാൻ വേഗം വരാം. ഓക്കെ. ചേട്ടാ കുറച്ച് കുറച്ച് എടുത്ത്. അയ്യോ, ചേട്ടന് പലിശ കൊടുത്തുള്ള ചേട്ടാരാ? തല കൈ ഞാൻ പോട്ടെ. ശരി. ചേട്ടാ വിട്ടേരത്. കുറച്ച് നേരം നീ കളിക്കാൻ നിൽക്കണ സമയ സമയത്ത് കാരണം ഞാൻ അവിടെ പാവം പോലെ അഭിനയിക്കുന്നു. മെക്കിട്ട് കയറാ. നീ ഇവിടെ നിൽക്കുക, ഞാൻ പോയിട്ട് വരാം. ഒറ്റ ഇതിന്റെ മോന്തി ഞാൻ പൊളിക്കും ഞാൻ. ഇല്ല,
നീ കൂടെ കൊണ്ട് നടക്കുന്ന പെണ്ണില്ലേ, അവളൊപ്പമുള്ള നടത്തം നീ നിർത്തിക്കോ. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാളിൽ ഒരാളെ നടക്കുള്ളൂ. അത് അവളായിരിക്കും, നീ കിടക്കും. അല്ലെങ്കിൽ നിന്നെ ഞാൻ കെടുത്തും.
അത് പറയാ നീ ആരാ?
കണ്ടറിയാത്തവർ കേട്ടറിയും. ബാബാ സ്ഫടികം ബാബാ.
സ്ഫടികം ബാബേ. അയ്യോ ചേട്ടൻ കൊണ്ടല്ലേ ചേട്ടാ. ചേട്ടാ വന്ന കല്ല് നിൽക്കാണ്ടിരിക്കണ കല്ലിരിക്കാൻ വാ വാ.
നീ എന്നെ ഇരുത്താൻ നോക്കണ്ട, ഞാൻ നിന്നെ കിടത്താൻ വന്നതാ. ഞാൻ പറഞ്ഞ കാര്യമൊക്കെ നിനക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്തിനാ വാ ചേട്ടാ ഇവിടെ വരെ വന്നിട്ട് സമയം കളഞ്ഞ? വാ വന്നിട്ടൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരില്ലേ?
ഈ മെസ്സേജ് അയക്കലൊക്കെ ചെറിയ പിള്ളേർ പരിപാടിയല്ലടാ. ചേട്ടനൊക്കെ ചെയ്ത്താ. അവളല്ലേ ചേട്ടടക്കം പോട്ടറാ. ഞാൻ പറഞ്ഞ കാര്യം നീ മറക്കണ്ടട്ടാ. എന്നെ ഇങ്ങോട്ട് വരുത്തിക്കരുത്.
തേച്ച അവള് കൊല്ലും, തേച്ചില്ല ഇവൻ കൊല്ലും. കാലിനൊക്കെ Double role ആയ ദൈവമേ.